ഇല്ല. പിന്നെ പവനൻ പവനം ചെയ്യുകയുമില്ല തീർത്തുമെല്ലാം വായുദേവൻ ഒരിക്കലും ചെയ്യില്ല. എന്താ കാരണം? വായുദേവനില്ലാതെ ജീവിജാലങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. വായുദേവന് സദാ എപ്പോഴും ഭുവനെ അടപ്പതിനായിട്ട് എന്റെ അനുവാദം വേണം. ഈ രാവണ കേവല രാവണ രാക്ഷസനായിട്ടുള്ള എന്റെ അനുവാദമില്ലാതെ അവന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് പവനം ചെയ്യുകയുമില്ല തീർത്തു ചൊല്ലാം. അത്രക്ക് ഉറപ്പുണ്ട് രാവണന്. പവനം ചെയ്യില്ല, വായുദേവൻ ചെയ്യില്ല എന്നോട്. പിന്നെ ആർക്കാണ് എന്നോട് ദേഷ്യമുള്ളത്? നമ്മോട് ദേഷ്യം ആർക്കാണുള്ളത്? വായിക്കുന്ന പുഷ്പക വിമാനവരം നമുക്കായിക്കൊണ്ട മൂലവിളകീടിന വൈരശാലി സൗഖ്യം കെടുത്തതൊരു വൈശ്രവണായമെങ്കിൽ പൈക്ഷം പിടിക്കും അവനെന്തി അടങ്ങുമോ നാം. ഏറ്റവും മനോഹരമായ ശ്രേഷ്ഠമായ ആ പുഷ്പക വിമാനം ആദ്യമുണ്ടായത് വൈശ്രവണന്റെ കയ്യിലാണ്. ആ വൈശ്രവണന്റെ കയ്യിൽ നിന്നും ആ രാവണൻ പിടിച്ചെടുത്തതാണ്. ഏറ്റവും മനോഹരമായ ആ പുഷ്പകവിമാനം ഞാൻ പിടിച്ചെടുത്തതുകൊണ്ട് ഈ വൈശ്രവണന് നമ്മോട് അല്ലെങ്കിൽ എന്നോട് ദേഷ്യമുണ്ട്. അവനാണോ എന്നോട് പ്രകാരം പ്രവർത്തിച്ചത് എങ്കിൽ ധനപതിയായിട്ടുള്ള കുബേരനായിട്ടുള്ള അവൻ പക്ഷം പിടിക്കാനുള്ളവരെത്തും. അതായത് ഭിക്ഷയാചിക്കേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും, ഭിക്ഷയാചിക്കേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ രാവണൻ പറഞ്ഞു, ഇനിയും ഇനിയും അതുമിതും പറഞ്ഞു കാലം ക്ഷണമപി കളയാക ചൊല്ലുനേരെ അനുഹുരതിവാദിനം ദശാസ്യം പുനരപി ശൂർപ്പണഖ ജഗാതവാചം. രാവണൻ തന്റെ സഹോദരികളെ അഷ്ടദിക്പാലകന്മാരെ ഓരോരാളെയും പ്രത്യേകം പ്രത്യേകം.
ഏ ഏ ഏ ഇങ്ങോട്ട് മാറി നിക്ക്, നിങ്ങൾ ആ സൈഡിൽ നിക്കല. എല്ലാരും ഇങ്ങോട്ട് വന്ന് സഹകരിക്കപ്പാ. ഈ സൈഡിൽ വാ, എല്ലാരും വാ. ഇനി പറയാൻ നിക്കണ്ട, നിങ്ങൾ തന്നെ വളണ്ടിയർ. ഏ എല്ലാരും ഒന്ന് ഇങ്ങോട്ട് ഇരിക്കപ്പാ. ആ ഇത്ര നേരം എല്ലാരും ആക്കി ഒന്ന് സഹകരിക്കപ്പ. ഈ സൈഡിൽ നിന്നോ, ഈ സൈഡിൽ നിന്നോ. ആടെ ഇരിക്കുന്ന കുറേ ആളുണ്ടാണ്. അവിടെ നിക്കല, നിക്ക് ഇരിക്കണം, അല്ലെങ്കിൽ അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് പോണം. അങ്ങോട്ടേക്ക്.
നീ വേണ്ട.